തമിഴ് സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ ആളാണ് vishal. നാളിതുവരെയായിട്ടും താരം സിംഗിളായി നിൽക്കുന്നതിന്റെ നിരാശ ആരാധകർക്കുണ്ടായിരുന്നു. എവിടെ പോയാലും ആരാധകർ വിശാലിനോട് വിവാഹത്തെക്കുറിച്ച് ചോദ്യങ്ങളുമായി എത്തും. എന്നാൽ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിരിക്കുകയാണ് vishal വിവാഹത്തിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലും തന്റെ പങ്കാളിയാകുന്ന വ്യക്തിയുടെ വിവരവും പുറത്തു വന്നിരിക്കുകയാണ്. നടി സായി ധൻസികയാണ് വിശാലിന്റെ ജീവിതത്തിലെ നായികയായി എത്തുന്നത്. ഇരുവരും തമ്മിൽ പതിനഞ്ച് വർഷത്തെ സൗഹൃദമുണ്ടെങ്കിലും ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നത് അടുത്തിടെയാണെന്ന് ധൻസിക പറയുകയുണ്ടായി. ധൻസിക പ്രധാന വേഷത്തിലെത്തുന്ന യോഗിഡ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെയാണ് vishal തന്റെ പ്രണയത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ആരാധകരെ അറിയിച്ചത്. അതിനിടയിൽ വിശാലുമായി പ്രണയത്തിലായ സാഹചര്യം നടി sai dhanshika പറയുകയുണ്ടായി. നടനുമായി പതിനഞ്ച് വർഷത്തെ സൗഹൃദമുണ്ടെന്നും പ്രണയത്തിലായത് ഈ അടുത്ത കാലത്താണെന്നും ധൻസിക പറഞ്ഞു. ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് വിശാലാണെന്നും അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമ കൂടിയാണെന്നും ധൻസിക പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ സായ് ധൻസികയുടെ കരിയറിനെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവം നടന്നു. നടനും നിർമ്മാതാവുമായ ടി രാജേന്ദ്രൻ പൊതുവേദിയിൽ വെച്ച് ധൻസികയെ അപമാനിക്കുന്ന ഒരു സംഭവമുണ്ടായി. ധൻസികയെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചത് വിവാദമായിരുന്നു. വഴിത്തിരിവ് എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ വെച്ചായിരുന്നു അന്ന് സംഭവം നടന്നത്. സിനിമയുടെ ഭാഗമാകുന്നവർക്ക് നന്ദി പറയുന്നതിനിടയിൽ ടി രാജേന്ദ്രന്റെ പേര് ധൻസിക മറന്നു. ഇത് രാജേന്ദ്രനെ ചൊടിപ്പിച്ചു. വഴിത്തിരിവിന് ശേഷം കബാലിയിൽ അഭിനയിച്ചിരുന്നു ധൻസിക. സൂപ്പർ സ്റ്റാറിനൊപ്പം അഭിനയിച്ചതോടെ വന്ന വഴി മറന്നു എന്ന തരത്തിലുള്ള വാക്കുകൾ രാജേന്ദ്രൻ ധൻസികക്കെതിരെ പ്രയോഗിച്ചു. വേദിയിൽ എന്റെ പേര് പറഞ്ഞില്ല, നീ എന്റെ പേര് പറഞ്ഞിട്ടാണോ ഞാൻ ജീവിക്കാൻ പോകുന്നത് എന്ന് ടി രാജേന്ദ്രൻ ദേഷ്യത്തോടെ ധൻസികയോട് തട്ടിക്കയറി. തുടർന്നും ദേഷ്യത്തോടെ നടൻ സംസാരിച്ചു. ധൻസിക പലതവണ ക്ഷമ പറഞ്ഞെങ്കിലും ടി രാജേന്ദ്രൻ അടങ്ങിയില്ല. ഇതോടെ ടി രാജേന്ദ്രന്റെ കാൽ തൊട്ട് ധൻസിക ക്ഷമ പറഞ്ഞു. എന്നാൽ എന്നിട്ടും ഇയാൾ ദേഷ്യത്തോടെ സംസാരിച്ചു. വേദിയിലിരുന്നവർ ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ടി രാജേന്ദ്രന്റെ അധിക്ഷേപം കടുത്തതോടെ ധൻസിക വേദിയിൽ വെച്ച് കരഞ്ഞു. വീഡിയോ പ്രചരിച്ചതോടെ ടി രാജേന്ദ്രന് നേരെ വ്യാപക വിമർശനമുയർന്നു. അന്ന് ടി രാജേന്ദ്രനെതിരെ ശക്തമായി പ്രതികരിച്ചവരിൽ ഒരാളാണ് vishal. വേദിയിൽ പേര് പരാമർശിക്കാൻ മറന്നുപോകുന്നത് സ്വാഭാവികമാണെന്നും ധൻസിക നിരവധി തവണ മാപ്പ് പറഞ്ഞിട്ടും അപമാനിച്ച ടി രാജേന്ദ്രന്റെ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നുവെന്നുമാണ് vishal പുറത്തുവിട്ട പ്രസ്താവനയിലുണ്ടായിരുന്നത്. Tamil film producers council president കൂടിയായിരുന്നു ആ സമയത്ത് vishal. ധൻസികയ്ക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായപ്പോൾ അവരുടെ വീട്ടിൽ വരാനോ അവരുടെ കൂടെ നിൽക്കാനോ മറ്റാരും തയ്യാറായില്ലെന്നും ആകെ വന്നത് vishal മാത്രമാണെന്നും ധൻസിക പറയുകയുണ്ടായി. അതൊക്കെ എന്റെ മനസ്സിൽ തട്ടിയ നിമിഷങ്ങളായിരുന്നു. അടുത്തിടെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് സൗഹൃദം പ്രണയത്തിലെത്തുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് സംഭവിച്ചു. പരസ്പരം അംഗീകരിക്കുകയും ചെയ്തു. ഇത് വിവാഹത്തിലെത്തുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്ന് തീരുമാനിച്ചു.
ഒരു വിഷയം പറയാം, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക എന്റെ ഉത്തരവാദിത്തമാണ്. നല്ലൊരു മനുഷ്യനാണ് vishal. എന്റെ കുടുംബത്തോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമെന്നാണ് പ്രണയം വെളിപ്പെടുത്തിയപ്പോഴുള്ള ധൻസികയുടെ വാക്കുകൾ. എല്ലാത്തിന്റെയും അവസാനം ദൈവം നമുക്കായി ഒന്ന് കരുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അവസാനം എന്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയാണ് ധൻസിക എന്നാണ് vishal പറഞ്ഞത്. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. മനോഹരിയായ വ്യക്തിയാണ്. ധൻസികയുടെ ആക്ഷനൊക്കെ കാണുമ്പോൾ ഞാൻ അല്പം ജാഗ്രതയോടെ ഇരിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം ഒരു കിക്ക് എന്റെ തലയ്ക്കൊപ്പം വരും. അതൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പാണ്ഡ്യൻ മാസ്റ്ററുടെ അടുത്ത് പോയി പഠിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വഴക്കും ഞങ്ങൾക്കിടയിൽ ഉണ്ടാകില്ലെന്നും vishal കൂട്ടിച്ചേർത്തു. വിവാഹപ്രായം കഴിഞ്ഞിട്ടും സിംഗിളായി നിന്ന വിശാലിന് കൂട്ടുകിട്ടിയതിൽ സന്തോഷിക്കുകയാണ് ആരാധകർ.